ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഏറെക്കാലമായി അഴിക്കുള്ളിലാണ്. അദ്ദേഹത്തിന് പുറത്തിറങ്ങാനുള്ളൊരു സാധ്യത പോലും കോടതി നൽകുന്നില്ല. പലതരത്തിലുള്ള ശ്രമം പല രീതിയിൽ ആം ആദ്മിയും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ദില്ലി മുഖ്യമന്ത്രിക്കെതിരെ ആസൂത്രിത വധശ്രമം, അദ്ദേഹത്തെ ഇല്ലാതാക്കാനായി ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരു ആരോപണമാണ് ഇന്നലെ മുതൽ ആം ആദ്മി ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിൽ വളരെ ഗുരുതരമായ വിഷയമാണ് ഉയർത്തിക്കാണിക്കുന്നത്. ഇൻസുലിനും ഡോക്ടറുമായിട്ടുള്ള കൂടിക്കാഴ്ചയും നിഷേധിച്ച് തീഹാർ ജയിലിനുള്ളിൽ വെച്ച് ഡൽഹി മുഖ്യമന്ത്രിയെ മരണത്തിലേക്ക് നയിക്കുകയാണ്, തള്ളിവിടുകയാണെന്നാണ് ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത്. കെജ്രിവാളിന് ഇൻസുലിൻ അനുവദിക്കണമെന്നും ജയിലിനുള്ളിൽ ഡോക്ടറെ കാണാനുള്ള അനുമതി നൽകണമെന്നുമുള്ള ആം ആദ്മിയുടെ ഹർജിയിൽ വിധി പ്രസ്താവിക്കുന്നത് വെള്ളിയാഴ്ചയാണ് ഡൽഹി ഹൈക്കോടതി മാറ്റിവെച്ചത്. അതിന് പിന്നാലെയാണ് ഈ ആരോപണം ഉയർന്നത്. ടൈപ്പ് ടു പ്രമേഹമുള്ള അരവിന്ദ് കെജ്രിവാൾ ഇൻസുലിൻ കുത്തിവെക്കുന്നതിനും ഡോക്ടറുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തുന്നതിനുമുള്ള അനുമതി തേടിയെങ്കിൽ പോലും ജയിൽ അധികൃതർ അത് നിഷേധിച്ചു എന്നാണ് പാർട്ടി വക്താവും ആരോഗ്യമന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം സമാനമായ ആരോപണവുമായി ദില്ലി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് സൗരവും രംഗത്തെത്തിയിരിക്കുന്നത്. കെജ്രിവാളിനെ സാവധാനം മരണത്തിലേക്ക് നയിക്കാനുള്ളൊരു ഗൂഢാലോചന ഒരു തരത്തിൽ നടന്നു വരുന്നുണ്ട്. കെജ്രിവാളിന്റെ പരിശോധനാഫലം, പ്രമേഹ പരിശോധനാഫലം ചൂണ്ടിക്കാട്ടിയാണ് ഭരദ്വാജ് ഇങ്ങനെ ആരോപിക്കുന്നത്. പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ഇത് പറയുന്നു. കെജ്രിവാളിന്റെ പ്രമേഹം പരിശോധിച്ച റിപ്പോർട്ട് എടുത്തുകാട്ടി സൗരവ് പറഞ്ഞത്, ഇൻസുലിൻ നിഷേധിച്ചത് തീഹാർ ജയിൽ അധികൃതരാണ്. അവർക്കെതിരെയും ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെതിരെയും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെയും വിമർശിച്ചുകൊണ്ടാണ് സൗരവ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഡൽഹി മുഖ്യമന്ത്രി പ്രമേഹബാധിതനാണ്. അദ്ദേഹത്തിന് അവശ്യ ചികിത്സ നിഷേധിക്കുന്നത് അത് വളരെ ഗുരുതരമായൊരു വിഷയമാണ്. അതിന് പിന്നിൽ മറ്റ് ഗൂഢാലോചനകളുണ്ട്. അറസ്റ്റിന് ശേഷം കെജ്രിവാളിന് ഇൻസുലിൻ കുത്തിവയ്പ് നൽകിയിട്ടില്ല എന്നുള്ളത് തികച്ചും ഞെട്ടിപ്പിക്കുന്നതാണ്, അത് ഭയപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയും ആരോപിച്ചു. പ്രമേഹ രോഗിയായ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ രോഗം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുന്നുവെന്നും അത് മനഃപൂർവ്വം ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാഴാഴ്ച കോടതിയിൽ ആരോപിച്ചിരുന്നു. ഇതുപോലെ മാമ്പഴം പോലുള്ള മധുര പലഹാരങ്ങളും മറ്റും പഴങ്ങളും കഴിക്കുമ്പോൾ പ്രമേഹം വർദ്ധിക്കുകയും അതിലൂടെ ജാമ്യം നേടാം, അസുഖം ഉണ്ടാക്കി ജാമ്യം നേടി പുറത്തിറങ്ങാനുള്ളൊരു തന്ത്രമാണ് കെജ്രിവാൾ നടത്തുന്നതെന്നുള്ള ആരോപണമാണ് ഇ ഡി നടത്തുന്നത്. മധുര പലഹാരങ്ങൾ ദിവസവും കഴിക്കുന്നുവെന്നും പ്രമേഹ നിരക്കിലെ ഏറ്റക്കുറച്ചിൽ കാട്ടി ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം നേടാനുള്ളൊരു നീക്കമാണ് അരവിന്ദ് കെജ്രിവാൾ ഇങ്ങനെ നടത്തുന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും ഇ ഡിയുടെ ഈ വാദങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. തൻ്റെ ഭക്ഷണം പോലും രാഷ്ട്രീയവൽക്കരിക്കാനാണ് ഇ ഡി ഇതിലൂടെ ശ്രമിക്കുന്നതെന്നും ഇത് തികച്ചും തരംതാണ നീക്കമാണെന്നും അദ്ദേഹം കോടതിയിൽ ആരോപിച്ചു. ഡോക്ടർ നിർദ്ദേശിച്ച ഭക്ഷണക്രമം തന്നെയാണ് താൻ പിന്തുടരുന്നത്. ജയിലിൽ ഇൻസുലിൻ എടുക്കണം എന്നുള്ള ആവശ്യം താൻ മുന്നോട്ട് വച്ചിരുന്നു, അത് നിഷേധിച്ചു. നിലവിൽ ഇൻസുലിൻ എടുക്കാൻ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രമേഹമുള്ളതുകൊണ്ട് തന്നെ ഡോക്ടറുമായി എല്ലാ ദിവസവും വീഡിയോ കോൺഫറൻസിംഗ് നടത്താനുള്ള അനുമതിയും കെജ്രിവാൾ തേടിയിട്ടുണ്ട്. ഈ ഹർജി ഇ ഡി സ്പെഷ്യൽ കോടതി പരിഗണിച്ചപ്പോഴായിരുന്നു വാദങ്ങൾ ഉയർന്നത്.